ഹലോ ഗായ്സ്, വീണ്ടും ഒരു തീറ്റ ഡേ ആണ്. രാവിലെ ഒരു കലം ചായ അല്ല ഗൈസ്, ഇത് ബ്രൂ ആണ്. ബ്രൂ കോഫിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് കുടിച്ചിട്ടങ്ങ് ഒരു ഡേ സ്റ്റാർട്ടാക്കി. എഴുന്നേൽക്കുന്ന 9 മണിക്ക് എന്തോ ആണ് കേട്ടോ. എന്നിട്ട് അമ്മ പുറത്തുനിന്ന് ആരോ കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് 2 മുട്ടായി തന്നു കേട്ടോ, ഒരു ഗാലക്സിയും ഒരു സ്നിക്കേഴ്സും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭയങ്കര ലാഗായിരുന്നു. ഒരു 11-12 മണി ആയിക്കാണ് ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതിരിക്കുന്നത്. ഇത് പരുവാണ് കേട്ടോ, ചാളയുടെ. ഇവിടെ പരു എന്നാണ് പറയുന്നത്. മീനിൻ്റെ മുട്ടയില്ലേ, പനിഞ്ഞിലെന്നോ അങ്ങനെ എന്തൊക്കെയോ വേറെ നാട്ടുകാരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കൂടെ മീൻകറിയാണ്. ഇത് ഉച്ചക്കത്തേക്കുള്ളതാണ് കേസ്. ഞാൻ ഉച്ച ആയതുകൊണ്ട് ഞാൻ അപ്പത്തിൻ്റെ കൂടെ വെച്ച കറി ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് മീൻ കറി എടുത്തു കേസ്. എനിക്ക് മീനൊക്കെ ഭയങ്കര വീക്ക്നെസ്സാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് നട്ട്സ് കഴിച്ചു. ഇതൊരു അടിപൊളി കിട്ടുന്ന സാധനമാണ് ഗൈസ്. ചക്ക വരട്ടിയാണ്. ചക്ക ഇങ്ങനെ കുറേ നേരം വരട്ടി വരട്ടി നമ്മൾ പണ്ടത്തെ ആൾക്കാർ സൂക്ഷിച്ചൊക്കെ വെക്കും എന്ന് പറയത്തില്ലേ, ആ സാധനമാണ് ഗൈസ്. ഭയങ്കര ടേസ്റ്റാണ്. ഞാനെല്ലാം അമ്മയാണ് ഉണ്ടാക്കിയത്. പിന്നെ പോംഗ്രനേറ്റ് ഇല്ലേ, മാതളം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഈവനിങ് 3-4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനുമാണ് ചോറെടുത്തത്. ഞാൻ എത്ര ലേറ്റായിട്ട് എണീറ്റാലും ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും എല്ലാം കഴിച്ചിട്ടേ ഉറങ്ങത്തുള്ളൂ ഗൈസ്. അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചോറിൻ്റെ കൂടെ ചാളക്കറിയും ചാള പൊരിച്ചതും നമ്മൾ രാവിലത്തെ പരുവും ക്യാരറ്റ് മെഴുക്ക് മരട്ടിയും അവിയലും നെല്ലിക്ക അച്ചാർ അവിയൽ, ചക്കക്കുരു മുരിങ്ങക്ക ഇട്ട അവിയലാണ് കേട്ടോ. മോരുകറി ഒഴിച്ചിട്ട് കഴിച്ചിട്ടാ. ഈ ചാളയുടെ ഈ മുട്ടയില്ലേ ഗൈസ്, ഭയങ്കര കിടിലുമാണ് പൊരിച്ച് തിന്നാൻ വേണ്ടിയിട്ട്. വേറെ ഒരു മീനിൻ്റെ പരുവൊന്നും ഇത്രയ്ക്ക് ടേസ്റ്റ് ഞാൻ കഴിച്ചിട്ടില്ല ഗൈസ്. നല്ല ടേസ്റ്റാണ്.
ചോറൊക്കെ കുഴച്ചുരുട്ടി സെറ്റായിട്ട് കഴിച്ചിട്ട് പിന്നെ രാത്രി എടുത്തിട്ടുള്ളൂ കേട്ടോ. രാത്രി 2 ചപ്പാത്തിയും അതിൽ അമ്മ ഉണ്ടാക്കിയ ചക്ക ഇങ്ങനെ വരട്ടിയെടുത്തിട്ടുണ്ടല്ലോ, പഴയ ആൾക്കാർ സൂക്ഷിച്ച് വെച്ചിരുന്നെന്നൊക്കെ പറഞ്ഞ ആ സുനാപ്ലിക്കേഷൻ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് കാഷ്യൂസ് ഇട്ട് റോൾ ചെയ്ത് തിന്ന് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.